ഇത് പതിനെട്ട് വർഷം മുമ്പ് ഒരു ആശുപത്രി കിടക്കയിൽ നിന്നും പിറന്ന ഒരു മനോഹര ഗാനം. എല്ലാവർക്കും Ammoos Aviyalിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തുന്നത് അതിമനോഹരമായൊരു പ്രണയഗാനവുമായിട്ടാണ്. അങ്ങനെ ഉള്ളൊരു പ്രണയഗാനം കേൾക്കാൻ ആ ഭാര്യ എത്ര പുണ്യം ചെയ്തിരിക്കണമെന്ന് വിചാരിക്കണം. എൻ്റെ ഒരു അനുജൻ എന്ന് പറയാം. അപ്പോൾ ഞാനിപ്പോൾ അടുത്ത റീസെൻ്റായിട്ടാണ് അദ്ദേഹത്തെ പരിചയപ്പെട്ടേക്കണേ. പക്ഷെ നല്ലൊരു എഴുത്തുകാരനാണ്. അതിന് എല്ലാറ്റിലും ഉപരി നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പോൾ വളരെ കുറച്ച് കാലത്തെ പരിചയമുള്ളെങ്കിലും എനിക്ക് എൻ്റെ സ്വന്തം സഹോദരനെ പോലെയാണ് അദ്ദേഹത്തിനെ അനുഭവപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പതിനെട്ട് വർഷം മുൻപ് ഒരു ബൈപ്പാസ് സർജറി നടന്നു. അപ്പോൾ ബൈപ്പാസ് സർജറി നടന്നിട്ട് ഹോസ്പിറ്റൽ കിടക്കയിലിരുന്നിട്ട് അദ്ദേഹം ഭാര്യയെക്കുറിച്ച് എഴുതിയ വരികളാണ്. ആ ഭാര്യ അത്രയധികം പുണ്യം ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇതേപോലെ ഒരു ഭാര്യയെ കിട്ടാൻ അദ്ദേഹവും ഒത്തിരി ഭാഗ്യം ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഈ വരികൾ എഴുതിയ ആൻഡോ എൻ്റെ തൊയക്കാവ് ആർ സി പി ദിനങ്ങളെന്നുമായിട്ട് ഒരു പുസ്തകത്തിൻ്റെ രണ്ട് പാർട്ട് എഴുതിയിട്ടുണ്ട്. അത് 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 വായിക്കുമ്പോൾ തന്നെ അറിയാം അദ്ദേഹത്തിൻ്റെ കഴിവ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അദ്ദേഹത്തിന് ഉള്ള ഭാഷയിലുള്ള പ്രാവീണ്യം എത്രയുണ്ടെന്നുള്ളത്. വരികൾക്ക് സംഗീത സംവിധാനം നൽകിയിരിക്കുന്നത് ആൻഡോ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ വരികളിലൂടെ ഒന്ന് കടന്നു പോവാം കേട്ടോ. മുഴുവൻ നിങ്ങൾ കേൾക്കണം. നിങ്ങളുടെ മനസ്സ് അത്രയ്ക്കും, എനിക്ക് നല്ല ഉറപ്പുണ്ട് നിങ്ങൾ അടുത്ത കാലത്തൊന്നും ഇത്ര നല്ലൊരു പ്രണയഗാനം, ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്നുയർന്ന ഒരു പ്രണയഗാനം കേട്ടിട്ടുണ്ടാവില്ല എന്നുള്ളത്. ആ വരികളുടെ ഭാവസാന്ദ്രത ഒട്ടും ചോരാതെ മനു രംഗനാഥ് എന്ന ഗായകൻ പാടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ എത്തിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന വിശ്വാസത്തോടു കൂടി ഞാൻ ഈ ഗാനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയാണ്.
വഴിപാതിനിയും താണ്ടേണ്ടതുണ്ടു ഞാൻ അരുതെന്നു മൊഴിയാതെൻ തോഴി. വിറയാർന്നൊരേ വിരൽ തുമ്പാൽ നിൻ പ്രേമത്തിൻ വഴിയേ നടത്തുകൻ തോഴി. വിറയാർന്നൊരേ വിരൽ തുമ്പാൽ നിൻ പ്രേമത്തിൻ വഴിയേ നടത്തുകൻ തോഴി. വഴിയേ നടത്തുകൻ തോഴി. ഇരുൾ മൂടുമാകാശച്ചേരുവിലാത്താരം പോൽ അണയാൻ തുടങ്ങുമെന്തേഹി. ഇരുൾ മൂടുമാകാശച്ചേരുവിലാത്താരം പോൽ അണയാൻ തുടങ്ങുമെന്തേഹി. സ്നേഹം ചുരത്തിയൻ ഹൃദ്ദീപനാളത്തിൻ ഒളിമങ്ങിടാതെ നീ കാത്തു. സ്നേഹം ചുരത്തിയൻ ഹൃദ്ദീപനാളത്തിൻ ഒളിമങ്ങിടാതെ നീ കാത്തു. ഒളിമങ്ങിടാതെ നീ കാത്തു. ഉയിരിന്റെ ഞാണിന്മേൽ കളി ഞാൻ തുടങ്ങവേ അരികത്തണഞ്ഞെന്റെയുള്ളിൽ. ഉയിരിന്റെ ഞാണിന്മേൽ കളി ഞാൻ തുടങ്ങവേ അരികത്തണഞ്ഞെന്റെയുള്ളിൽ. അമൃതം പൊഴിക്കുന്ന സാന്ത്വനമായി നീ എരിവേനലിൽ കുളിർമഴയായി നീ. എരിവേനലിൽ കുളിർമഴയായി നീ. കരിയാൻ തുടങ്ങുമെൻ സ്വപ്നസൂനങ്ങളെ തഴുകിത്തലോടി നീയെന്നും കരുണാർദ്രമാമൊരു ചുംബനം കൊണ്ടെന്റെ കരളിന്റെ തേങ്ങലകറ്റുക നീ. കരുണാർദ്രമാമൊരു ചുംബനം കൊണ്ടെന്റെ കരളിന്റെ തേങ്ങലകറ്റുക നീ. കരളിന്റെ തേങ്ങലകറ്റുക നീ. മുജ്ജന്മ പാപമോ ദുർവിധിയോ എന്റെ ധമനിയിൽ വിഘ്നങ്ങളായി. മുജ്ജന്മ പാപമോ ദുർവിധിയോ എന്റെ ധമനിയിൽ വിഘ്നങ്ങളായി. സുകൃതമായി വന്നൊരു പ്രാർത്ഥന പോലെ നീ എന്നെഞ്ചകം പുൽകി നിന്നു. സുകൃതമായി വന്നൊരു പ്രാർത്ഥന പോലെ നീ എന്നെഞ്ചകം പുൽകി നിന്നു. എന്നെഞ്ചകം പുൽകി നിന്നു. ഓർമ്മ തന്നാഴിയിലാണ്ടു ഞാൻ പോകവെ കേൾപ്പു നിന്നു പുരശബ്ദം. ഓർമ്മ തന്നാഴിയിലാണ്ടു ഞാൻ പോകവെ കേൾപ്പു നിന്നു പുരശബ്ദം. ആലംബമറ്റൊരു മുല്ല പോൽ ഞാൻ നിൽക്കെ കാൺമു നിൻ ശോകമാം ചിത്രം. കാൺമു നിൻ ശോകമാം ചിത്രം.
മധുരമാം നൊമ്പരം പോലെൻ കിനാവിൽ നീ വിടരാൻ തുടങ്ങുന്ന കാലം. കരളിന്റെ ചിപ്പിയിൽ അനുരാഗമുത്തുമായി ഹൃദയം തുടിക്കുന്ന പ്രായം. എല്ലാം പറഞ്ഞിട്ടും എല്ലാം അറിഞ്ഞിട്ടും മാല്യമായി എന്നെ നീ മാറോടണയ്ക്കവേ അറിയാതെ എൻ കണ്ണിലുറയുന്ന ബാഷ്പങ്ങൾ സഖി നിന്റെ നിറമാറിൽ താപം പടർത്തവേ അറിയുന്നു ഞാൻ എൻ്റെ പ്രാണനിൽ പൂക്കുന്ന പ്രണയത്തിൻ മുഗ്ധവസന്തം. കറയേതും പുരളാത്ത ദിവ്യമാം പ്രേമത്തിൻ ചന്ദന ശീതള സ്പർശം, ചന്ദന ശീതള സ്പർശം. ഇല്ലെനിക്കാവില്ലീ യാത്രയിൽ നീ കൂടെയില്ലാത്തൊരീ സാന്ധ്യയാമം. പ്രകൃതി തൻ ഹസ്തങ്ങൾക്കാകുമോ വേർപെടുത്തിയിടുവാൻ നമ്മൾ തന്നാത്മബന്ധം. ഇന്നീ കിടക്കയിൽ ഈ സന്ധ്യയിൽ നെഞ്ചിലൂറുന്ന വേദനയോടെ, ഇന്നീ കിടക്കയിൽ ഈ സന്ധ്യയിൽ നെഞ്ചിലൂറുന്ന വേദനയോടെ കാതോർത്തിരിപ്പൂ സഖി നിൻ പദസ്വനം അരുതെന്നു മൊഴിയാതൻ തോഴി.
അരുതെന്നു മൊഴിയാതെൻ തോഴി, അരുതെന്നു മൊഴിയാതെൻ തോഴി.
സിന്ധുവിനും ആൻഡോവിനും ഇനിയും അനേക വർഷം ആരോഗ്യത്തോടും സർവ്വൈശ്വര്യങ്ങളോടും മക്കളും പേരക്കുട്ടികളും ഒക്കെയായി സുഖമായിട്ട് ജീവിക്കുവാൻ, ഐശ്വര്യത്തോടു കൂടി ജീവിക്കുവാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നായി പ്രാർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള നല്ല വരികളും, അതായത് കവിതകളും പിന്നെ കഥകളും, കഥകൾ എഴുതുന്നുണ്ട് ആൻഡോ, എനിക്കറിയാം, നല്ല നല്ല കഥകൾ എഴുതിയിട്ടുണ്ട്. എല്ലാം ഇനിയും കൈരളിക്ക് ആൻഡോയുടെ കയ്യിൽ നിന്നും കിട്ടാൻ ഇടവരട്ടെ എന്നായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ പാട്ട് ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അപ്പോൾ അപ്പോൾ ഇതുപോലെയുള്ള പല പരിപാടികളുമായിട്ട് Ammoos Aviyal നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തും. അപ്പോൾ അതുവരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം നിങ്ങളുടെ അമ്മു പി എം കോങ്ങാട്ടിൽ.